വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ വരുന്നത്. ഞാൻ ബാലേട്ടൻ റിലീസായപ്പോൾ തിയേറ്ററിൽ വന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ തിയേറ്ററിൽ വന്നിട്ടില്ല.
അവരെ പോലെയുള്ള സീനിയർ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയ ഒരുപാട്
ഭാസ്കരാ, എല്ലാവർക്കും എന്താണെന്ന് വെച്ചാൽ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എൻ്റെ വക. എല്ലാവരും അടിച്ചു കയറി വാ.
അവരെങ്ങനെ എന്നെ വിലയിരുത്തുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
എന്താ പറയുക, ഒത്തിരി സന്തോഷം. എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്യാമറ, RR, പിന്നെ ഡയറക്ഷൻ, മൂന്നും പൊളിച്ച്, ഒരു രക്ഷയില്ല. സൗണ്ട് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഗംഭീരം.
നമുക്കൊരു ഫ്രെയിം പോലും നമ്മുടെ കണ്ണിൽ നിന്ന് മാറി നിൽക്കില്ല, നമുക്കത് ആസ്വദിക്കാൻ തോന്നും. ആ മൂവിയുടെ മേക്കിംഗ് അത്ര മനോഹരം. അതായത് മെയിൻ ഡയറക്ടറുടെ കൈകളിലൂടെ തന്നെയാണ് അത് പോയിട്ടുള്ളത്. ഓരോ ഷോട്ട്സും മനോഹരം.
ആക്ച്വലി വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ വരുന്നത്. ഞാൻ ബാലേട്ടൻ റിലീസായപ്പോൾ തിയേറ്ററിൽ വന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ തിയേറ്ററിൽ വന്നിട്ടില്ല. പിന്നെ പല സ്റ്റേറ്റുകളും ചുറ്റി ചുറ്റി ഈ പടം തിയേറ്ററിൽ കാണണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് കണ്ടു. ലവ്ലി എക്സ്പീരിയൻസ്. ക്രൗഡിലൂടെ കുറേ കയ്യടി കിട്ടി. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ് വന്നത്. പടം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു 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 ഫീൽ ഉണ്ടായിരുന്നു, ഒരു മനസ്സ് നിറഞ്ഞൊരു ഫീൽ ഉണ്ടായിരുന്നു. ആ ഫീൽ കണ്ട ചെറുതായിട്ട് എല്ലാവരും കുറച്ച് കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് വന്നത്. So very happy. അടിച്ചു കയറി വാ, അടിച്ചു കയറി വരവല്ലേ ഈ പടം. പിന്നെ എല്ലാവരും അടിച്ചു കയറി വന്ന് ഈ പടം സിനിമ കാണുക. പക്ഷേ സ്റ്റോളിൽ ഇതില്ല, കപ്പയും കള്ളും കരിമീനും കൊഞ്ചും ഇല്ല. ഉണ്ടെങ്കിൽ അതും തന്നേനെ ഞാൻ. എല്ലാവർക്കും ഗുണം ചെയ്യട്ടെന്നാണ്, എല്ലാവർക്കും ഗുണം ചെയ്യട്ടെന്നാണ്. ഭാസ്കര, എല്ലാവർക്കും എന്താണെന്ന് വെച്ചാൽ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എൻ്റെ വക. എല്ലാവരും അടിച്ചു കയറി വാ. ഓക്കെ.
babuantony സാറുണ്ട്. വളരെ സന്തോഷമാണ്. പടത്തിന് നല്ല റെസ്പോൺസ് ഉണ്ട്. പ്രേക്ഷകരെല്ലാവരും വന്ന് കാണുക DNA. Okay, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. ആക്ഷൻ എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. കോമഡി ഉണ്ട്, ആക്ഷൻ ഉണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ക്രൈം ത്രില്ലർ ആയതുകൊണ്ട് ഒരുപാട് സസ്പെൻസ് പരിപാടികളൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങളെല്ലാവരും കണ്ടതല്ലേ മൂവി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾ ഹാപ്പിയല്ലേ? അപ്പോൾ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടും. എല്ലാ പ്രേക്ഷകരും തിയേറ്ററിൽ വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. വന്ന് എല്ലാവരും സിനിമ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
സന്തോഷമായിരുന്നു. ഈ സെയിം ചോദ്യം നിങ്ങൾ ചോദിച്ചല്ലേ? അല്ലേ? സി, ഇപ്പം ഞങ്ങൾ കണ്ടിറങ്ങി. ഞങ്ങളുടെ പ്രോജക്റ്റ് ആയതുകൊണ്ട് see, it is always precious to us. ഞങ്ങളുടെ ചോദിക്കുമ്പം I don't know, സന്തോഷം അല്ലെങ്കിൽ നന്ദി എന്നൊക്കെ വാക്കുകളെ വരുള്ളൂ. ഇപ്പോൾ we are so happy, satisfied ആണ്. തിയേറ്ററിൽ നിന്നൊക്കെ കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഹാപ്പി ആണെന്ന് തോന്നുന്നു. And we are so much satisfied, the whole crew. അപ്പോൾ ഇനിയും ഇന്നത്തെ ദിവസം വൈകുന്നേരം അറിയാം പ്രേക്ഷകരെ ഏറ്റെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറ. ഞങ്ങളെ സംബന്ധിച്ചോളം ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങൾക്ക് കാണുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഈ കഥ മൊത്തം അറിയാം. അപ്പോൾ ഈ കഥ അറിഞ്ഞവരോട് സിനിമ കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല. ഞങ്ങൾ ഇത് മാക്സിമം ഹോൾ ക്രൂവിൻ്റെ effort we have put it in. തിയേറ്ററിൽ അവസാനം ഇത് എത്തി. DNA ഇന്ന് റിലീസ് ആവുന്നു ആയി. ഫസ്റ്റ് ഷോ കഴിഞ്ഞു. സോ സസ്പെൻസ് ത്രില്ലർ നിങ്ങൾക്ക് എത്രമാത്രം സസ്പെൻസ്ഫുൾ ആയിട്ട് തോന്നി, എത്രമാത്രം സീറ്റ് എഡ്ജ് ആയിട്ട് തോന്നി എന്നുള്ളത് we want to hear from you. For us it is incredible. നിങ്ങൾക്ക് എങ്ങനെയാന്നുള്ളത് ഞങ്ങളെ അറിയിക്കുക through your reviews or whatever. ഞാൻ പോട്ടെ. Thank you, bye. Thank you so much for support.